ഇന്നിപ്പോൾ ഇന്നലത്തെ ചാറ് കൂട്ടാൻ ഇന്നലത്തെ ഉണ്ട്, മാങ്ങയും ചെമ്മീനും കൂടി വെച്ച കൂട്ടാനുണ്ട്. അപ്പോൾ ഇന്നൊരു മെഴുക്ക് പുരട്ടി മതി. അപ്പോൾ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു എന്നറിയാമോ? കണ്ടോ, കുറച്ച് ചക്കക്കുരു ഉണ്ട്. ഈ ചക്കക്കുരു പിന്നെ ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ ആ ഒരു കൊല വെട്ടി ഞാൻ കാണിച്ചില്ലേ, അതിലെ തുമ്പത്തുനിന്ന് വേണ്ട ഒരു 2-3 കുഞ്ഞ് കായ കൊടുത്തു. ഇത് ചെമ്മീനിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. എനിക്ക് എന്ത് മെഴുക്കുവരട്ടി ചെമ്മീൻ ഇടണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെയാണ് എപ്പോഴും ചെമ്മീൻ സ്റ്റോക്കുന്നത്. ഞങ്ങൾ നേരത്തെ ചെറിയ ചെമ്മീനെ വാങ്ങിക്കാറില്ല, ഇപ്പം ചെറിയ ചെമ്മീൻ വാങ്ങിക്കാറില്ല. എൻ്റെ കയ്യിൽ അലർജി വരും, അതുകൊണ്ട് അത് പറ്റില്ല. ചേട്ടനും ചെമ്മീനൊക്കെ അത് ഞാൻ ശരിയാക്കാറില്ല. അതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്ത് മേടിക്കും വലിയ ചെമ്മീൻ. കണ്ടോ, ഇതാണ് ഞാൻ സാധാരണ വാങ്ങിക്കുന്ന ചെമ്മീൻ. ഇത് കുറച്ച് കൂടുതൽ ചിലപ്പോൾ 1 കിലോ ഒക്കെ വാങ്ങിച്ച് നന്നാക്കി തരുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചിട്ട് ഇത് കണ്ടതേ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യും. ഇത് ഫ്രീസറിൽ അങ്ങോട്ട് വച്ചേക്കും. ഇത് കണ്ടോ, നോക്കൂ, ഇത് ഫ്രീസറിലൊക്കെ ഇതിപ്പോൾ 1 കിലോ വാങ്ങിച്ചതാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച 1 കിലോൻ്റെ ബാലൻസ് അതിപ്പോൾ ഇന്ന് ഞാൻ എടുക്കും. ഇത് ഫ്രീസറിൽ. അപ്പം നമുക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ കട്ട പോലെയാവില്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല എടുക്കാനായിട്ട്. ഈ കത്തിയും കൊണ്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇതിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഐസോട് കൂടിയാകുമ്പോൾ ഈസി ആയിട്ട് മുറിച്ച് ചെറിയ പീസ്, അതായത് ഇത്ര വലുതാവുമ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് ഫുള്ളായിട്ട് ഇടരുത്, ചെറിയ ചെറിയ പീസാക്കി ഇടാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടത് ഇങ്ങനെ കുഞ്ഞത് കുഞ്ഞതാക്കി ഇത് കണ്ടോ, ഇത് കണ്ടോ ചെറിയ പീസ് കിട്ടി. കത്തിയും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെറുതാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച സൂത്രാട്ടോ. അതായത് ചെമ്മീൻ ഇത് എപ്പോഴെപ്പോഴും മേടിച്ച് നന്നാക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഇതുകൊണ്ട് 1 കിലോ മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. കാരണം കുറച്ച് മതി. അത് ചാറ് കൂട്ടാൻ ഉണ്ടാക്കണമെങ്കിൽ അതിനുണ്ടാ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മെഴുക്ക് വരണമെങ്കിൽ അതിനെടുക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഉള്ള ഈ കുറച്ച് ഈ പഴയത് സ്റ്റോക്ക് ഉണ്ട്, അപ്പോൾ എന്നാൽ ഇതങ്ങനെ ഇടും. ഇതിപ്പോൾ ഇപ്പം ഞാൻ കത്രിക കൊണ്ട് മുറിക്കേണ്ടി വരും, കാരണം വലുതാണ്, ഐസ് പോയി. ഇതെടുത്ത് മാറ്റി വെച്ചേക്കായിരുന്നു ഞാൻ ഇന്നെടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ഈ ചക്കക്കുരുവും ചെമ്മീനും കൂടെ വേവി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഈ ചെമ്മീൻ ഇതിൽ പച്ചമുളകും കരിവേപ്പിലയും ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് ഒരുമാതിരി വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ അതിനകത്തിടും, അതിനകത്തിട്ട് വേവിക്കും. എന്നിട്ട് സാധാരണ പോലെ തന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കും. അതാണ് സംഭവം. പിന്നെ ഉണ്ടല്ലോ കുറച്ച് മൂവാണ്ടൻ മാങ്ങ ഉണ്ടായിരുന്നു, അത് പഴുത്തത് കണ്ടോ. ഇതിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇതിൽ നിന്നൊരു 2-3 എണ്ണം എടുത്തിട്ട് ഞാനൊരു കൂട്ടാൻ വയ്ക്കും. എങ്ങനെ? കുറച്ച് ചക്കക്കുരു ദേ ഇതുപോലെ നുറുക്കിയിടുക. അതായത് ചെറുതാക്കരുത്, നേർ പകുതിയാക്കി നുറുക്കണം. ഇത് കണ്ടോ, ഈ ചക്കക്കുരു ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു 2-3 മാങ്ങ ഇടും, പൂളിയിട്ടൊക്കെ ഇടുന്നേ. എന്നിട്ട് മോരൊഴിക്കില്ല, കുറച്ച് തേങ്ങ അരച്ച് കൂട്ടാൻ വയ്ക്കും. അത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു, ചക്കക്കുരു മാമ്പഴവും കൂടി കൂട്ടാൻ വയ്ക്കുന്നത് റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ശരിക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വെന്ത് കഴിയുമ്പോൾ ഇതിടുക, എന്നിട്ട് പച്ചമുളകും കറിവേപ്പില ഇടുക, കുറച്ച് തേങ്ങയും ഉള്ളിയും ഒക്കെ കൂടി അരച്ച് ചേർക്കാം. വറുത്തിടാൻ നേരത്ത് കടുകിൻ്റെ കൂടെ ഉലുവയും വറുത്തിടണം. അതിലാണ് സേവ്. നന്നായിട്ട് കറിവേപ്പിലയും ഉണക്കമുളകും ഉലുവയും കടുകും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാനാവും. അങ്ങനെ വെക്കും. ബാക്കിയുള്ളത് നന്നായിട്ട് വേവിച്ച്, അപ്പോൾ ഈ 2-3 എണ്ണം കഴിഞ്ഞ് ബാക്കിയുള്ളത് ഞാനത് വേവിച്ച് വെക്കാൻ പോവാം. പിന്നെ എപ്പോഴെങ്കിലും വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചീത്തയാവില്ല. എപ്പോഴെങ്കിലും മാമ്പഴ കൂട്ടാൻ തൈര് ഒഴിച്ച് വെക്കണം. അങ്ങനെ വെച്ചിട്ട് കുറച്ചായി. ഇതിൻ്റെ സീസണും കൂടി വന്നതിന് ശേഷം മുളകുശ്യം, മാമ്പഴ മുളകുശ്യം, പിന്നെ അതുപോലെ തന്നെ വെറുതെ തേങ്ങ അരച്ച് വെച്ചു, ചക്കക്കുരുട്ടൊക്കെ വെച്ചു, അങ്ങനെ വെക്കുകയാണ്. പിന്നെ ഇന്നലെ ഞാനൊരു മാങ്ങയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടല്ലോ, കുഞ്ഞു അല്ല ഇപ്പം ഇട്ടേക്കാം, കുനു കുനുകുനാന്നരിഞ്ഞിട്ട് ചെനച്ച മാങ്ങയും വെച്ചിട്ട് നല്ലൊരു മാങ്ങാക്കറി. അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നൊരു കറി, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ കാണിക്കുന്നില്ല, ചക്കക്കുരു മാങ്ങയും കൂടി നമ്മൾ വെച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ സംഭവം ഇതാണ്. ചക്കക്കുരു കായും കൂടി ചെമ്മീനിട്ട് ഞാൻ പുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അത് റെഡിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം, കാരണം അത് പ്രത്യേകിച്ച് ഇനി കാണിക്കാനില്ലല്ലോ, എപ്പോഴും കാണിക്കുന്നതല്ലേ. ആദ്യം നമുക്കിത് ഇത് കണ്ട ചെമ്മീൻ ഇത്ര വലുതാണ്. അപ്പോൾ അതൊരു 2-3 പീസസ് ആക്കി കത്രിക കൊണ്ട് ചെറുതാക്കി ഇടാം. ദേ ഇത്രയുണ്ട് സംഭവം. അപ്പോൾ ഇത് ഞാനൊന്ന് ചെറുതാക്കട്ടെ, ഇത്രയും വലുതാക്കി ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, അതാണ്. അപ്പോൾ ദാ ചെമ്മീൻ കുഞ്ഞിതാക്കി മുറിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി ഇതിലേക്ക് ഇതേ 2 പച്ചമുളക്, ഈ കരിവേപ്പില ഇതും കൂടി ഇട്ട് വെള്ളം നോക്കിക്കോളൂ കേട്ടോ. വെള്ളമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വെള്ളം വേണ്ട. ഈ ചെമ്മീൻ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ വെള്ളം വരും. അപ്പോൾ അതായത് ഈ കുഞ്ഞ് ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് വെള്ളം, ഇതിന് അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നോക്കിക്കോളൂ, ദേ നന്നായിട്ട് മുങ്ങി ഇതേണ്ട, ചെമ്മീൻ ശരിക്കും മുങ്ങിക്കിടക്കും. ഇനി ഇതിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബാക്കി പിന്നെ ചെയ്യാം. ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് റെഡിയാവണ നേരം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഇതും വെക്കാൻ പോകാം. കാരണം ഈ ചക്കക്കുരൊക്കെ ഇരുന്ന ചീത്തയായി പോകും, വർഷക്കാലമല്ലേ. അപ്പം അതുകൊണ്ട് ഇത് ഇന്നൊന്നും വേണ്ട, കൂട്ടാൻ നാളത്തേക്കും ഉണ്ട്. നാളെ കടച്ചക്കയും ചെമ്മീനും കൂടി വറുത്തരച്ച് വെക്കാൻ വേണ്ടി അത് റെഡിയാക്കി വെച്ചേക്കാം. കടച്ചക്കയൊക്കെ നുറുക്കി വെച്ചേക്കാം. പിന്നെ ഇത് ഞാൻ വെറുതെ വേവിച്ച് വെക്കും. മാമ്പഴം ഇട്ടിട്ട് ഞാൻ വേവിച്ച് വെക്കാൻ പോവാണ്. കറി മറ്റന്നാളെ വെക്കുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം തൽക്കാലം ഈ ചക്കക്കുരു അടുപ്പത്ത് വെക്കാൻ പോവാണ്. 2 പച്ചമുളക്, ഇത്തിരി കരിവേപ്പില, ഉപ്പിട്ട് വേവിക്കും. ചക്കക്കുരു വെന്ത് കഴിയുമ്പോൾ മാത്രമേ മാങ്ങ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മാങ്ങ വേവില്ല. അപ്പം ഇത് കണ്ടോ, ചെമ്മീൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെന്താൽ മതി. ഇത് കണ്ടില്ലേ. ഇനി ഞാൻ ആദ്യം ചക്കക്കുരു ഇടും. ചക്കക്കുരു ഇട്ടിട്ട് ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ കായ അധികം വേവില്ലല്ലോ, എന്നിട്ട് കായിട്ടാൽ മതി. അപ്പം ഇതിടാം നമുക്കാദ്യം. അപ്പോഴേക്കും മറ്റേ മാമ്പഴത്തിൻ്റെ കൂടെ ഇടാനുള്ള ചക്കക്കുരു തിളച്ചിട്ടുണ്ട്. ഇത് അതിനകത്തേക്ക് ഇടാൻ പോകണം. ഇത് വേവിച്ച് വെക്കുള്ളൂ, കറി നാളെ ആക്കുള്ളൂ. അപ്പോൾ ദേ മാമ്പഴം ഇടാൻ പോവാം ഞാൻ. ചക്കക്കുരു അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ചക്കക്കുരു കായൊക്കെ വേവണ നേരം കൊണ്ട് നമുക്ക് മെഴുക്ക് വരട്ടാനുള്ള സംഭവം കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ടേ മെഴുക്ക് വരട്ടുള്ളൂ, സവാള ഇട്ട് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് വരില്ല. പിന്നെ ഇത് മാസ്റ്റർ പീസ്, നമ്മുടെ ഗ്യാസിന് പറ്റിയ സാധനം. അതെന്ത് മെഴുക്ക് വരട്ടുമ്പോഴും ഞാൻ വെളുത്തുള്ളി 2-3 അല്ലി ഇടും.
ചക്കക്കുരു ഒരുമാതിരി ആയിട്ടുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ ഇനി നമുക്ക് ആ കായ അരിഞ്ഞ് വെച്ചേക്കണത് കൂടി ഇടാം, വേവിക്കാം. കറക്റ്റായിട്ട് കായും ചക്കക്കുരുക്കെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ്, ഒട്ടും വെള്ളമുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും വെള്ളം വറ്റിയിട്ടുണ്ടാവും. അങ്ങനെയാണ് ചക്കക്കുരു വെന്തു. അപ്പോൾ പിന്നെ കായിൻ്റെ കാര്യം നോക്കാനില്ല, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊലത്താൻ നോക്കാം. ചീഞ്ചട്ടിയൊക്കെ ഇവിടെ റെഡിയാണ്. മെഴുക്ക് വരട്ടാനുള്ള ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇനി ഇത് മൊരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ലേശം മുളക് പൊടി, നല്ല എരിവുള്ളതായത് കുറച്ചിടും, ലേശം മഞ്ഞൾപ്പൊടി ഇടും. ഇതും കൂടി ഇട്ട് റെഡിയാക്കി കൂടി എടുക്കും. സംഭവം തീർന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു മുട്ട ഇരിക്കുന്നുണ്ട് ഇവിടെ. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി 2-3 എണ്ണം അരിയും, അരിഞ്ഞ് അതിൻ്റെ കൂടെ ചേർക്കും. ഇതുണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലിടും, ഒരു പച്ചമുളക് അരിഞ്ഞ് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് ചെയ്യും. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലരിതൊന്നും ഇടില്ലായിരിക്കും, എനിക്കറിയില്ല. ചിലർ അതിൻ്റെ കൂടെ തേങ്ങ ഇടണ കാണാം. ഞാനതൊന്നും ചെയ്യില്ല. ഈ പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലിടും, നേരെ ഉപ്പിട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കുക. ഇപ്പം നമുക്കിത് ഈ ചീഞ്ചട്ടി ദേ വെച്ചിട്ടുണ്ട്. സംഭവം റെഡിയാക്കാം. ഒരു വെടിക്ക് 2 പക്ഷി. ഏതായാലും ചീഞ്ചട്ടിയിൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനല്ലേ. ഞാൻ ആ ചീഞ്ചട്ടിയിലേക്ക് മുട്ട ഒഴിച്ചു, മുട്ട റെഡിയാക്കി. എന്നിട്ട് അതിനകത്തേക്ക് ഇനി മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി വേറൊരു പാത്രം എടുക്കണ്ടല്ലോ, എളുപ്പം. ഓംലെറ്റ് റെഡി, കണ്ടില്ലേ? ഇപ്പം ചീഞ്ചട്ടി കാലിയായി. ഇനി അതിനകത്തേക്കിട്ട് മെഴുക്ക് പുരട്ടാം. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട് ഇതാ. ഇനി ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ, ഭയങ്കര എരിവുള്ള പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. ഒന്ന് മിക്സ് ചെയ്തു. ഇനി വേവിച്ച് വെച്ചിരിക്കുന്നത് ഇടുകയാണേ. ദേ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഡ്രൈ, ഒട്ടും വെള്ളമില്ല. കണ്ടോ, സംഭവം റെഡി. ചെമ്മീനും ചക്കക്കുരു കായും കൂടിയുള്ള മെഴുക്ക് പുരട്ടി റെഡി.
കണ്ടില്ലേ, സംഭവം റെഡി. അപ്പം ഇന്നത്തെ പരിപാടി ഓക്കെ. മുട്ട ഓംലെറ്റ്, കായ മെഴുക്കുരട്ടി, ഇന്നലത്തെ തേങ്ങയും എന്താണ് ചെമ്മീനും മാങ്ങയും കൂടിയുള്ള ചാറ്. ഓക്കെ, ഇനി അടുത്ത റെസിപ്പിയായിട്ട് നാളെ.